Hi friends, ഇന്ന് ഈസി ആയിട്ടുള്ള cabbage തോരൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജിലേക്ക് ഒരു അര കഷ്ണം സവോള, 2 പച്ചമുളക്, കുറച്ച് തേങ്ങ, കാ ടീസ്പൂൺ ഉപ്പ്, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ചേർത്ത് ഒന്ന് നന്നായിട്ട് കയ്യിൽ തിരുമ്മിയെടുക്കണം. ഇനി ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കുറച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന cabbage ചേർക്കുക.
അതിനുശേഷം.
ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് വേവിക്കാൻ വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഈസി ആയിട്ടുള്ള cabbage തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.